ഇവൻ പറഞ്ഞതുപോലെ ഇന്നലെ തന്നെ സോൾ ലൈക്ക് വെൽക്കം യു നിങ്ങള് രണ്ടാളും ആദ്യമായിട്ടും ഒരുമിച്ച് ബിഗ് ബോസിന് ശേഷം വരുന്ന ഒരു ഇവന്റ് ആണ് അത് നമ്മുടെ പാലക്കാട് വണ്ടിൽ വന്നതിൽ ഭയങ്കര അപ്പോ ഫാൻസിനോടും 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 പിന്നെ ബിഗ് ബോസ് പ്രേക്ഷകരോടും നമസ്കാരം പാലക്കാട് ആദ്യമായിട്ട് തന്നെ എന്താ പറയാ നിങ്ങൾ എല്ലാവരും ഇന്ന് ഈ മഴയും എന്താ പറയാ ഒരു വെതർ നമുക്ക് അത്ര ഇതല്ലെങ്കിലും ജസ്റ്റ് അതുകൊണ്ട് തന്നെ നിങ്ങൾ എല്ലാവരും മഴയാണെങ്കിലും ഞങ്ങളെ കാണാൻ വേണ്ടിട്ട് ഇവിടെ വന്നതിൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് എന്താ പറയാ ഈ ഒരു അവസരത്തിൽ ഇവിടെ നിൽക്കുന്ന സമയത്ത് സൂക്ഷിച്ചു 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 ഇവിടെ നിൽക്കുന്ന സമയത്ത് ഹൃദയത്തിന്റെ ഭാഷയിൽ നിങ്ങൾ എല്ലാവരോടും ഒരു വലിയ വലിയ നന്ദി പറയാനാണ് ആഗ്രഹം താങ്ക് യു സോ മച്ച് ഫോർ കമ്മിങ് താങ്ക് യു സോ മച്ച് ഫോർ ഓൾ ദ ലവ് ആൻഡ് സപ്പോർട്ട് ഞാൻ എറണാകുളക്കാരനാണ് എനിക്ക് പാലക്കാടായിട്ട് അധികം ബന്ധമൊന്നുമില്ല പക്ഷേ പാലക്കാട് ഇത്രയും നല്ല ആൾക്കാരുണ്ടായിരുന്നു സ്നേഹമുള്ള ആൾക്കാരുണ്ടായിരുന്നു എന്നുള്ളത് ഇവിടെ വരുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് അപ്പോൾ താങ്ക് യു സോ മച്ച് പിന്നെ എല്ലാവരും ബിഗ് ബോസ് ഒക്കെ കാണാറുണ്ടായിരുന്നു എന്ന് പ്രതീക്ഷിക്കുന്നു

ഞങ്ങളെ ഇഷ്ടപ്പെടുന്ന എത്ര പേര് ഉണ്ടാവും പ്രത്യേകിച്ച് പാലക്കാട് നമുക്ക് അങ്ങനെ അധികം അറിയാവുന്ന സ്ഥലമല്ല പാലക്കാട് പക്ഷെ ഇത്രയും പേര് വരും ഇത്രയും സ്നേഹം ഉണ്ടാവും എന്ന് നമ്മൾ വിചാരിച്ചതേ അല്ല പിന്നെ നമ്മുടെ സ്റ്റൈൽ സ്റ്റൈലിനോടാണ് നമ്മൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരു അവസരം ഇങ്ങനെ തന്ന് ഇവരെ പുതിയ ബ്രാൻഡ് ഞങ്ങളെ വിളിച്ചിങ്ങനെ ഓപ്പൺ ചെയ്യുന്നതിൽ ഇവരോട് ഒരുപാട് ഒരുപാട് നന്ദി പിന്നെ നിങ്ങളോടും ഇതിൽ എടുത്ത് പറയേണ്ടത് അതായത് എനിക്ക് ഏറ്റവും കൂടുതൽ സ്പെഷ്യലായിട്ട് തോന്നുന്ന ഒരു ഒക്കേഷൻ ഏറ്റവും സ്പെഷ്യാലിറ്റി ഫീൽ ചെയ്യുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ അധികം പബ്ലിക് ഇവൻറ്റ്സ് ചെയ്യുന്ന കാര്യത്തെക്കുറിച്ച് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല ആ സമയത്താണ് വിളിക്കുന്നത് സ്കൈ ഫോൺസിന്ന് ആ അഫ്രീന വിളിക്കുന്നുണ്ട് എന്നിട്ട് പറഞ്ഞു ഇങ്ങനെ ഒരു ഞങ്ങളുടെ ഒരു ഷോപ്പിൻ്റെ ഉദ്ഘാടനമാണ് സോറി അമ്രീന എന്റെ സോറി അമ്രീന വിളിച്ചിട്ട് എന്ന് പറഞ്ഞിട്ട് ഞങ്ങളുടെ ഒരു സംരംഭം തുടങ്ങുന്നുണ്ട് പാലക്കാടാണെന്ന് പറഞ്ഞു പിന്നെ ഇതിലെടുത്ത് പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവര് ഹസ്ബൻഡ് വൈഫ് കോംബോ അടിപൊളിയാണ് കാരണം രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര അടിപൊളിയായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരാണ് ഞാൻ എനിക്കത് ഓരോ ക്ലാസ്സും ഇത് വിളിച്ച് സംസാരിക്കുമ്പോഴും നമുക്ക് അത്രയും കംഫർട്ടബിൾ ആക്കി നമ്മൾ കീപ്പ് ചെയ്തു നല്ല രീതിയിൽ ഭയങ്കര സ്നേഹത്തോടെയാണ് സംസാരിക്കുന്നത് പിന്നെ എൻ്റെ അടുത്ത് വിളിച്ചപ്പോൾ തന്നെ പറഞ്ഞത് ഗബ്രി ഒറ്റയ്ക്കല്ല ജാസ്മിനെയും വേണം നിങ്ങൾ രണ്ടുപേരും കൂടി ഒരുമിച്ച് വരണം എന്നാണ് പറഞ്ഞത് അപ്പോൾ നിങ്ങൾ രണ്ടുപേരും ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ടെന്ന് പറഞ്ഞു അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ഒരുപാട് സന്തോഷമുണ്ട് പിന്നെ നമ്മൾ ഇന്നിവിടെ വന്നിട്ടുള്ളത് ബേസിക്കലി ഇവരുടെ ലൈഫിൽ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളിൽ ഒരു കാര്യം ചെയ്യാൻ വേണ്ടിയിട്ടാണ് കഴിഞ്ഞ ആറേഴ് വർഷമായിട്ട് അൻവർക്ക കുറേ നാളായിട്ട് കഷ്ടപ്പെട്ട് ഇതിൻ്റെ പിന്നിൽ നടന്ന് അവസാനം അവർ എൻ്റെ അടുത്ത് പറഞ്ഞത് ഇവിടെയുള്ള ഓരോ ലൈറ്റ് സെലക്ട് ചെയ്യുന്നതിൽ വരെ പുള്ളിയുടെ കയ്യിൽ കൈ എത്തിയിട്ടുണ്ട് അപ്പോൾ ആ ഒരു കാര്യത്തിൽ എന്താ പറയുക ഡെഡിക്കേഷൻ ബിസിനസ്സിലാണെങ്കിലും എന്തിനാണെങ്കിലും വലിയൊരു സംഭവം തന്നെയാണ് അപ്പോൾ ഇത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരാളുടെ ഇത്രയും ബിസിനസ്സിൽ ഇത്രയും എന്താ പറയുക ലോയൽ ആയിട്ടുള്ള ഒരാളുടെ കടയിൽ തന്നെ നമുക്ക് ആദ്യം തന്നെ വരാൻ പറ്റിയില്ല ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് പിന്നെ ഞങ്ങളുടെ ആദ്യത്തെ ഒരുമിച്ചുള്ള ഫംഗ്ഷൻസ് പാലക്കാടിലായതിലും ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് പാലക്കാടിലായാലും താങ്ക് യു സോ മച്ച് അത്രയൊക്കെ ഉള്ളൂ അപ്പോൾ പിന്നെ ഇന്ന് ഇവരുടെ ഒരു ഓൺ ബ്രാൻഡും കൂടി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് പ്ലീസ് ഡു ചെക്ക് ദിസ് ഔട്ട് ഇവിടെ ഞങ്ങൾ വരുന്നതിൽ എല്ലാ കാര്യം ഞങ്ങൾക്ക് ഇമ്പോർട്ടൻറ്റ് ഞങ്ങൾ റെപ്രസെന്റ് ചെയ്യുന്നത് ഈ ഒരു ബ്രാൻഡിനെയാണ് സ്കൈഫോൺസ് ആൻഡ് സെവൻ എന്ന് പറഞ്ഞിട്ട് ഇവരുടെ ഒരു ബ്രാൻഡ് ഇവർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് ഫോൺ ആക്സസറീസ് ആണ് ഞാൻ അകത്ത് പോയ സമയത്ത് ചെക്ക് ചെയ്തു നമ്മുടെ ഡ്രില്ല് ഡ്രില്ല്യൺ ഇന്റർനാഷണൽ കമ്പനികൾ ബോട്ടോ പോലുള്ള കമ്പനികൾ ചെയ്യുന്ന സെയിം കമ്പനി തന്നെയാണ് ഇവരും ഇത് ചെയ്ത് ഇറക്കുന്നത് അപ്പോൾ പ്ലീസ് ഡു ചെക്ക് ദാർ ഔട്ട് ഈ കട നമുക്ക് ഒന്ന് കൊടുക്കണം അപ്പോൾ താങ്ക് യു സോ മച്ച് ഗൈസ് താങ്ക് യു സോ മച്ച് ഫോർ കമ്മിങ് ടുഡേ I love you guys. We love you guys. Thank you, Gabri. Thank you, Jasmine. Now, we have an official welcome.